പ്രിയ സജ്ജനങ്ങളെ, സാദരനമസ്കാരം. വിവേകാനന്ദ സ്വാമികളുടെ അമൃതവചനം തുടരുകയാണ്. സ്വാമിജി പറയുകയാണ്, ധൈര്യപൂർവം ഉറച്ചു നിൽക്കുക. ഈ ലോകത്തിൻ്റെ ക്ലേശഭാരം മുഴുവൻ ഏറ്റെടുക്കുവാൻ യഥാർത്ഥത്തിൽ നിങ്ങൾ ഒരുക്കമാണെങ്കിൽ അതാത്മാർത്ഥതയോടെ ചെയ്യുക. പക്ഷേ ഞങ്ങൾക്ക് പരിദേവനവും ശാപവാക്കുകളും കേൾക്കാനാവില്ല. നിങ്ങളുടെ സഹനത്തിൻ്റെ കാര്യം പറഞ്ഞ് ഞങ്ങളെ ഭയപ്പെടുത്ത ഭയപ്പെടുത്തരുത്. അല്ലെങ്കിൽ ഞങ്ങൾ കരുതും ഞങ്ങളുടെ ക്ലേശം ഞങ്ങൾ സഹിക്കുന്നതാണ് നല്ലതെന്ന്. ലോകത്തിൻ്റെ ക്ലേശങ്ങൾ ഏറ്റെടുക്കുന്നയാൾ സ്വന്തം വഴിയിൽ പോവുകയും ലോകത്തെ അനുഗ്രഹിക്കുകയും ചെയ്യുന്നു. അയാൾക്ക് കുറ്റപ്പെടുത്തലുകൾ ഉണ്ടാവില്ല, വിമർശനവും ഉണ്ടാവില്ല. അതിനൊന്നും കാരണമില്ലാത്തതുകൊണ്ടല്ല, മറിച്ച് ക്ലേശങ്ങൾ അദ്ദേഹം സ്വയം ചുമലിലേറ്റിയതാണ്. താല്പര്യത്തോടെ, ആരുടെയും പ്രേരണയില്ലാതെ. ഒരിക്കലും ആവശ്യപ്പെടുകയോ ഒഴിവാക്കുകയോ ചെയ്യരുത്. വരുന്നതാണെങ്കിൽ അതേറ്റെടുക്കുക. ഒന്നിനാലും ബാധിക്കാതിരിക്കുന്നത് നിങ്ങളുടെ സ്വാതന്ത്ര്യമാണ്. വെറുതെ ഒരിടത്ത് അനങ്ങാതിരിക്കരുത്. നിസ്സംഗരായി നിസ്സംഗരായിരിക്കരുത്. ആനന്ദം തനിയേ വരും. നല്ലത്. ആരാണോ പാപം ചെയ്യുന്നത് അവന് പീഡകൾ വരും. അതിനെ സ്വാഗതം ചെയ്യുക. കാളയുടെ കഥ ഓർമ്മിക്കുക. ഒരു കാളയുടെ കൊമ്പിൽ ഇരിക്കുകയായിരുന്ന ഒരു കൊതുക് കുറേ നേരം കഴിഞ്ഞപ്പോൾ അതിൻ്റെ മനസാക്ഷി കുഴപ്പമുണ്ടാക്കാൻ തുടങ്ങി. കൊതുക് കാളയോട് ചോദിച്ചു, അല്ലയോ കാളച്ചാരെ, ഞാൻ കുറേ നേരമായി താങ്കളുടെ കൊമ്പിലിരിക്കുന്നു. ഒരുപക്ഷേ ഞാൻ ശല്യപ്പെടുത്തുകയായിരിക്കും, ക്ഷമിക്കണം, ഞാൻ പോയേക്കാം. പക്ഷേ കാള പറഞ്ഞു, ഒരിക്കലുമില്ല. താങ്കളുടെ കുടുംബത്തെ മുഴുവൻ കൂട്ടിക്കൊണ്ടുവന്ന് എൻ്റെ കൊമ്പിൽ ഇരുന്നോളൂ, എനിക്കൊരു കുഴപ്പവുമില്ല. ക്ലേശങ്ങളോട് എന്തുകൊണ്ട് നമുക്കിങ്ങനെ പറഞ്ഞുകൂടാ? തെറ്റുകളും വീഴ്ചകളും അതൃപ്തരായ മാലാഖമാരാണ്. ചിന്തയാണ് നമ്മെ ഉയർന്നു പറക്കാൻ പ്രേരിപ്പിക്കുന്ന ശക്തി. ഉന്നതമായ ചിന്തകൾ കൊണ്ട് മനസ്സ് നിറയ്ക്കുക. അത് ദിനം പ്രതി കേൾക്കുക. മാസങ്ങളോളം അതേക്കുറിച്ച് ചിന്തിക്കുക. വീഴ്ചകളെ ഗൗനിക്കരുത്, അവ സ്വാഭാവികം. ആ വീഴ്ചകളും ജീവിതത്തിൻ്റെ സൗന്ദര്യങ്ങളാണ്. അവയല്ലാതെ എന്തു ജീവിതം? പ്രതിസന്ധികളും പോരാട്ടങ്ങളുമില്ലെങ്കിൽ ജീവിതം വിലയുറ്റതാവില്ല. ജീവിതത്തിൻ്റെ കവിത എവിടെ? പ്രതിസന്ധികളെയും വീഴ്ചകളെയും ഗൗനിക്കരുത്. ഒരു പശു നുണ പറഞ്ഞു ഞാൻ കേട്ടിട്ടില്ല. പക്ഷേ അത് പശു മാത്രമാണ്, മനുഷ്യനല്ല. അതിനാൽ ഈ വീഴ്ചകളെ, ചെറിയ തിരിച്ചടികളെ ഗൗനിക്കരുത്. ആദർശത്തെ ആയിരം വട്ടം മുറുകെ പിടിക്കുക. ആയിരം വട്ടം തോറ്റാലും ഒരിക്കൽ കൂടി പരിശ്രമിക്കുക.
വിശ്വവിജയിയായ സ്വാമിയുടെ സ്വാമിജിയുടെ അമൃതവചനങ്ങളാണിത്. ലോകത്തിൻ്റെ ക്ലേശത്തെ നാം ഏറ്റെടുക്കുവാൻ തയ്യാറായാൽ അത് ലോകത്തോട് നിരന്തരം പറഞ്ഞുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇത്രയെല്ലാം ചെയ്യുന്നു എന്നവരെ നിരന്തരം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അങ്ങനെ കർമ്മങ്ങളെ ചെയ്യുന്നവരുണ്ട്. സ്വാമിജി പറയുന്നു, അതതിലും വലിയ ദുഃഖമാണ്. നിങ്ങളൊരാൾക്കൊരു സഹായം ചെയ്യുന്നു, അതിൻ്റെ പ്രതിഫലമായിട്ട് നിരന്തരം അയാളോട് അത് ഓർമ്മിപ്പിച്ചു കൊണ്ടേയിരിക്കുന്നു. നമ്മുടെ തറവാട്ടിലൊക്കെ അങ്ങനെയുള്ള ധാരാളം ആളുകളുണ്ട്. വളർത്തിയതിൻ്റെ കണക്കിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. കടമകളെ ചെയ്യുമ്പോൾ അത് എഴുതി വെക്കുവാനോ അത് പറയുവാനോ പാടില്ല. ഞാൻ എൻ്റെ മാതാപിതാക്കളാൽ വളർത്തപ്പെട്ടു, എൻ്റെ മക്കളെ ഞാൻ വളർത്തുന്നു. ഇത് പ്രകൃതിയുടെ നിയമമാണ്. ലോകത്തിലെ സകല ജീവജാലങ്ങളും അവരുടെ മക്കളെ വളർത്തുന്നുണ്ട്. പ്രകൃതിയിൽ എല്ലാ ജീവജാലങ്ങളും ചെയ്യുന്നതാണ്. മക്കൾക്ക് മാതാപിതാക്കളോടും മാതാപിതാക്കൾക്ക് മക്കളോടും ബാധ്യതയുണ്ട്, സ്നേഹമുണ്ട്, കടപ്പാടുണ്ട്. പക്ഷേ അത് നിരന്തരം വാക്കുകളിലൂടെ പ്രകടിപ്പിക്കുമ്പോൾ അത് നമുക്ക് അരോചകമായി മാറുന്നു. ഇവിടെ സ്വാമിജി പറയുന്നു, നിങ്ങൾ ക്ലേശങ്ങൾ ഏറ്റെടുക്കുവാൻ തയ്യാറാണോ? പുഞ്ചിരിയോടുകൂടി അതേറ്റെടുക്കുക. അതിനെക്കുറിച്ച് നിരന്തരം നിരന്തരം പറയാതിരിക്കുക. അതുപോലെ ഉന്നതമായ ചിന്തകളെ കൊണ്ട് മനസ്സ് നിറയ്ക്കുക. ഏത് ക്ലേശവും ഏറ്റെടുക്കുവാൻ നമുക്ക് കഴിയുന്നത് നമ്മുടെ മനസ്സിൻ്റെ വലിപ്പം കൊണ്ടാണ്. മനസ്സിലേക്ക് എന്ത് നിറക്കണം? ഉന്നതമായ ചിന്തകൾ. ആ ചിന്തകളെ ദിനം പ്രതി കേൾക്കണം. മാസങ്ങളോളം കേട്ടതിനെക്കുറിച്ച് ചിന്തിക്കണം. ജീവിതത്തിൽ വീഴ്ചകൾ അനേകമുണ്ടാകും, പ്രതിസന്ധികളും അനേകമുണ്ടാകും. പ്രതിസന്ധികൾക്കും വീഴ്ചകൾക്കും മുന്നിൽ പതറി നിന്നു പോകാതെ, അത് ഗൗനിക്കാതെ വീണ്ടും വീണ്ടും പരിശ്രമിക്കണം. സ്വാമിജി പറയുന്ന അവസാനത്തെ വാക്കൊന്ന് നോക്കൂ. ആയിരം വട്ടം തോറ്റാലും ഒരിക്കൽ കൂടി പരിശ്രമിക്കണം. ഹൈന്ദവ സമൂഹത്തിൻ്റെ മുന്നിലേക്ക് വച്ച ഏറ്റവും മഹത്തായ ആശയങ്ങളൊന്നാണിത്. ഒന്നാമത്തെ പരാജയത്തിന് കൂട്ട ആത്മഹത്യ. ബാങ്കിൽ നിന്നും പണം കടമെടുത്തു, വിചാരിച്ചതുപോലെ തിരിച്ചടക്കുവാൻ കഴിഞ്ഞില്ല, കുടുംബത്തോടൊപ്പം ആത്മഹത്യ. പ്രണയിച്ച പെൺകുട്ടിയെ കിട്ടിയില്ല, ആത്മഹത്യ. പരീക്ഷയിൽ തോറ്റുപോയി, ആത്മഹത്യ. ഒരു പരാജയം പോലും താങ്ങുവാൻ കഴിയുന്നില്ല, ആത്മഹത്യ ചെയ്യുന്നുവെങ്കിൽ സ്വാമിജി നമ്മളോട് പറയുന്നു, ആയിരം പ്രാവശ്യം തോറ്റാലും ആയിരത്തി ഒന്നാമത്തെ പ്രാവശ്യം ജയിക്കുവാൻ സാധ്യതയുണ്ടെങ്കിൽ ഒന്നുകൂടി പരിശ്രമിക്കണം. ജയവും പരാജയവും സുഖവും ദുഃഖവും ലാഭം നഷ്ടം നിറഞ്ഞതാണ് ഏതൊരു മനുഷ്യൻ്റെ ജീവിതവും എന്ന ഉന്നതമായ ദർശനത്തെ അതിമനോഹരമായ വാക്കുകളിലൂടെ സ്വാമിജി പരിചയപ്പെടുത്തുകയാണ്. മറ്റൊരു അമൃതവചനം നമുക്ക് നാളെ സംവദിക്കാം. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.